Hi friends, welcome to Jaya's recipes. ഇന്ന് നമുക്ക് ബേബി പൊട്ടറ്റോ കൊണ്ട് നല്ല ചപ്പാത്തിക്കൊക്കെ പറ്റിയ നല്ലൊരു കറി ഉണ്ടാക്കാം. ഇതിന് dum aloo എന്നാണ് പറയുക. അപ്പോൾ dum aloo എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല തരത്തിലും dum aloo ഉണ്ടാക്കും, പല സൈഡിലും പല തരത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും ഉണ്ടാക്കുന്ന സ്റ്റൈല് ഓരോ തരത്തിലാണ്. അപ്പോൾ kashmiri dum aloo തന്നെ അതന്നെ പലതരത്തിലുണ്ടാക്കും. punjabi dum aloo ഉണ്ട്, ഇവിടെ യു പി സ്റ്റൈലിലെ dum aloo ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള dum aloo ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ കാശ്മീർ ചില സ്ഥലത്തൊക്കെ പിന്നെ ഉള്ളി, അതേപോലെ ഗാർലിക് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കില്ല. പിന്നെ എന്താ പറയുക, തക്കാളി ഒന്നും ഉപയോഗിക്കാതെ ഉണ്ടാക്കും. ചില സൈഡിൽ തക്കാളിയും ഉള്ളിയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കും. ചില സൈഡിൽ തൈരാണ് ചേർക്കുക, തൈരാണ് അതിൻ്റെ ഗ്രേവിക്ക് വേണ്ടി ചേർക്കുക. ചില സൈഡിൽ തൈര് ചേർക്കാതെ ഉണ്ടാക്കും. ഞാൻ തൈര് ചേർത്തിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്, തൈര് ചേർക്കാതെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ തൈര് ചേർക്കാത്ത ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല സ്വാദുള്ളൊരു dum aloo ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബേബി പൊട്ടറ്റോസ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ബേബി പൊട്ടറ്റോസ് വേണം. അല്ലാതെ ഇപ്പം എത്ര എണ്ണം അങ്ങനെ കണക്ക് നോക്കണ്ട. ഗ്രേവിയുടെ ആ പിന്നെ ഉണ്ടാക്കുന്ന സ്റ്റൈലും അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി എടുത്താൽ മതി. പൊട്ടറ്റോ നമ്മുടെ കയ്യിൽ എത്ര വെച്ചാൽ അത്ര ചേർക്കാം. ഇതുപോലത്തെ ബോ ബേബി പൊട്ടറ്റോസ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതെന്നിട്ട് ഞാൻ ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ടിട്ട് വെള്ളമൊഴിച്ച് ഒരൊറ്റ വിസിൽ, ഒരു വിസിൽ വന്നാൽ അപ്പം ഓഫ് ചെയ്യണം. പിന്നെ കൂടുതൽ ഓവർ കുക്ക് കൂടുതൽ കുക്കാവാൻ പാടില്ല. അത് കാരണം ഇത് ഗ്രേവിയിൽ കിടന്നിട്ട് ഒന്ന് കുക്കാവേണ്ടതാണ്. അത് കാരണം ഒരൊറ്റ വിസിൽ വന്ന് ഓഫ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ അതിലത്തെ പ്രഷർ പോയി കഴിഞ്ഞാൽ അതെടുത്തിട്ട് തണുത്തതിൻ്റെ ശേഷം തൊലി കളഞ്ഞിട്ട് വെച്ചതാണത് ഞാൻ. അപ്പോൾ തൊലി കളഞ്ഞതിൻ്റെ ശേഷം നമുക്കിതൊന്ന് ഫോർക്ക് കൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതുപോലൊരു ഫോർക്ക്, ഇനി നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റിക്ക്, ടൂത്ത് പിക്ക് എന്തെങ്കിലും എടുത്താൽ മതി. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക. അങ്ങനെ എല്ലാ ഉരുളക്കിഴങ്ങും നമ്മൾ ഈ മസാലയൊക്കെ ഇതിലേക്ക് നന്നായിട്ട് പോകണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ നന്നായിട്ട് കുത്തി കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ജസ്റ്റ് ഒരു വിസിൽ വന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വേവിക്കാതെ തന്നെ നേരിട്ടിട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കാം. ഇതിപ്പോൾ വേവിച്ചാലും എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്യണം. ഇതുപോലെ എല്ലാം നമുക്ക് ഇങ്ങനെ കുത്തിയെടുക്കണം. അതാ ഞാനിതൊക്കെ കുത്തിയെടുത്തിട്ടുണ്ട് ഇതുപോലെ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു നാലഞ്ച് ടേബിൾ സ്പൂണ്, ഒരു അഞ്ചാറ് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഷാലോ ഫ്രൈ ചെയ്യാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സ്വാദുള്ള ഒരു കറിയാണത്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ഞാൻ പറയില്ലേ, പല തരത്തിലും dum aloo ഉണ്ടാക്കും. ഓരോ സ്ഥലത്തും ഓരോ ഓരോ ആൾക്കാരും ഓരോ തരത്തിലാണ് ഉണ്ടാക്കുക.
അത് നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. വീണ്ടും എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. ഇതൊന്ന് വഴറ്റുക. അല്ലെങ്കിൽ ജിഞ്ചർ ഗാർലിക് മുറിച്ചിട്ട് ഇട്ടാലും മതി, എങ്ങനെയായാലും കുഴപ്പമില്ല. നമുക്കിതിൻ്റെ ഒരു പേസ്റ്റ് ഉണ്ടാക്കണം, എല്ലാം കൂടിയിട്ട് അരച്ചിട്ട് ഗ്രേവി. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസ് സവാള ചേർക്കാം. ഇതൊന്ന് ഇത് റഫ്ലി ചോപ്പ് ചെയ്താൽ മതി, ചെറുതായി അരിയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് പേസ്റ്റാക്കി എടുക്കാനുള്ളതാണ്. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് തന്നെ ചെയ്യാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള ഒന്ന് പെട്ടെന്ന് വഴന്നു കിട്ടും. സവാള കളറ് മാറുമ്പോൾ നമുക്കിതിലേക്ക് കാശ്മീരി ചില്ലി ഇടണം. കാശ്മീരി ചില്ലി പിന്നെ അതിന് നല്ല കളറും കിട്ടും, പിന്നെ നല്ല സ്വാദും ഉണ്ടാവും, നല്ല കറിക്ക് നല്ല കൊഴുപ്പും ഉണ്ടാവും. പിന്നെ ഇത് dum aloo അല്ലേ, അപ്പോൾ നമ്മളിതിൽ കാശ്മീരി ചില്ലിയാണ് പൊതുവെ യൂസ് ചെയ്യുക. അപ്പോൾ ഒരു എട്ടെണ്ണം കാശ്മീരി ചില്ലി, ഇതിപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായി പൊട്ടിപ്പോയതാണ്, അപ്പോൾ അതാണ് ഇതിങ്ങനെ. ഒരു എട്ട് കാശ്മീരി ചില്ലി ചേർത്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ചില്ലി ഇപ്പോൾ നല്ല മുളകാണ് ചേർക്കുന്നതെങ്കിൽ ഒരു നാലഞ്ച് നല്ല മുളകേ ചേർക്കാവൂ. കാരണം അത് നല്ല എരിവാവും, പിന്നെ കറി കുറേ സ്പൈസി ആവും, അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നല്ല മുളകാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ കുറച്ച് ചേർത്താൽ മതി, നാലഞ്ച് നല്ല മുളക് ചേർത്താൽ മതി, അതായത് എരിവുള്ള മുളക് ചേർത്താൽ മതി കാശ്മീരി ചില്ലിക്ക് പകരം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ചെറിയ തക്കാളിയാണ് ചേർക്കുന്നത്. അതും ഇതേപോലെ റഫ്ലി ചോപ്ഡ് ചേർത്താൽ മതി, കാരണം നമുക്കിത് അരയ്ക്കാനുള്ളതല്ലേ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റുക, ആ പച്ചമണമൊക്കെ ഒന്ന് മാറണം.
അപ്പോൾ ഇത് ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടിത് അരച്ച് പേസ്റ്റാക്കി എടുക്കുക. അപ്പോൾ അത് ഞാൻ മിക്സിയുടെ ജാറിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. കടായിൽ രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകം ചേർക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഞാനിതിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് റിഫൈൻഡ് ഓയിൽ ചേർക്കാം, അല്ലെങ്കിൽ മസ്റ്റാർഡ് ഓയിൽ ചേർക്കാം. അപ്പോൾ ഏതാണ് ഇഷ്ടം അത് ചേർക്കാം. പിന്നെ ഒരു ടീസ്പൂണ് ജീരകം ചേർക്കുക. പിന്നെ ഫ്ലെയിം കുറച്ച് വെക്കുക, അല്ലെങ്കിൽ ഓഫ് ചെയ്താലും മതി. പിന്നെ മുളക് പൊടി ചേർക്കണം. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. കാരണം നമ്മൾ മുളക് അരയ്ക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു കളറ് കിട്ടണം കറിക്ക്. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അതന്നെ യൂസ് ചെയ്യുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ ചെയ്യുന്നത് എന്തിനാ വെച്ചാൽ ഈ കറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നേരിട്ടൊരു മസാലയിലേക്ക് ഈ പൊടികൾ ചേർത്ത് കൊടുത്താലും മതി. അതിപ്പോൾ നമുക്ക് എങ്ങനെ ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷെ ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ നല്ലൊരു കളറ് കിട്ടും. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരു ബേ ലീഫ് ചേർക്കുക, വഴനയില. ഇനി നമുക്കിതിലേക്ക് ഈ മസാലയും ചേർക്കാം. ഈ മസാല ഒന്ന് ഇതിൽ ഒന്ന് ഫ്രൈ ചെയ്യണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഈ മസാല ഒന്ന് ഫ്രൈ ചെയ്യണം. ഞാനെടുത്ത കാശ്മീരി ചില്ലി ഒരു ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ. അതാണ് ഇതിനൊരു റെഡ് കളർ, പിന്നെ ഡാർക്ക് റെഡ് കളറായി പോയത്. അല്ലെങ്കിൽ ശരിക്കും നല്ല കുറച്ചും കൂടി ഭംഗിയുള്ള റെഡ് കളറാവും. ഇവിടെ എനിക്ക് കിട്ടിയ കാശ്മീരി ചില്ലി വല്ലാത്തൊരു ഡാർക്ക് കളറുള്ളതാണ്. ഒരു മൂന്നാല് മിനിറ്റ് വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർക്കാം. ഒരു രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴറ്റുക. അപ്പം മല്ലിപ്പൊടി മുളക് പൊടിയുടെ കൂടി ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ച ആവ് കാരണം പിന്നെ അധികം മൂപ്പിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. മല്ലിപ്പൊടി നല്ല നന്നായിട്ട് വറുത്തിട്ട് പൊടിച്ച് വെച്ചതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. പൊടികളൊന്ന് കരിയണ്ട, എണ്ണ ഒന്ന് തെളിയണം.
ഇത് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ളത്. ഇതിങ്ങനെ വല്ലാതെ വെള്ളത്തോടക്കനെ ആവില്ല കേട്ടോ. ഇത് കുറച്ച് ഇങ്ങനെ തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആവും. ഇനി നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളച്ച് കഴിഞ്ഞാൽ അടച്ചു വെച്ചിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിതിലേക്ക് ഇതിലത്തെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞിട്ട് മീതെ വരും. ഈ മസാലയൊക്കെ ഉരുളക്കിഴങ്ങിലേക്ക് ഒന്ന് പിടിക്കുകയും ചെയ്യും. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കണം. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ഒരു നാലഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. അതാ നമ്മുടെ കറി ഇപ്പം എണ്ണയൊക്കെ മീതെ കണ്ടില്ലേ തെളിഞ്ഞു വന്നിട്ടുണ്ട് സൈഡിലൊക്കെ. നമ്മുടെ കറി സൂപ്പർ കറി റെഡിയായി. നല്ല സ്വാദാണത്. പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. ഞാൻ വളരെ ഈസി ആയിട്ടുള്ള dum aloo ഇപ്പോൾ ഞാൻ കാണിച്ചത്. അപ്പോൾ വളരെ പെട്ടെന്ന് ഇതിലത്തെ ഇലയൊക്കെ നമുക്ക് മാറ്റി ഒരു അര ടീസ്പൂണ് ഗരം മസാല ചേർക്കണം.
നമുക്കിതിലേക്ക് എടുക്കാം.
മിക്സ് ചെയ്യുക. പിന്നെ അവസാനം ഒരു ടീസ്പൂണ് കസൂരി മേത്തി ചേർക്കണം. ഉലുവയില ഉണക്കിയതാണത്. ഇത് ഇതിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. ഇനി നിങ്ങളുടെ കയ്യിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ എന്താ പറയുക, മല്ലിയില ചേർത്താൽ മതി കേട്ടോ. മല്ലിയില ചേർക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി കറിയൊക്കെ റെഡിയായി. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ അത് കഴിക്കാം. പുലാവിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. Thank you.